നമസ്കാരം. mumbaiindians ഈ സീസണിലെ IPL play off പോലും കാണാതെ പുറത്തായെങ്കിലും നായകസ്ഥാനത്ത് നിന്നും hardikpandyaയെ മാറ്റാൻ ടീം മാനേജ്മെന്റിന് യാതൊരു പ്ലാനുമില്ലെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ഇത്തവണ കളിച്ച 12 മത്സരങ്ങളിൽ വെറും 4 എണ്ണത്തിലാണ് ഹർദിക്കിന് കീഴിൽ മുംബൈക്ക് ജയിക്കാൻ സാധിച്ചത്. ശേഷിച്ച 8 മത്സരത്തിലും തോൽവിയായിരുന്നു ഫലം. ഇതോടെ ഹർദിക്കിന്റെ ക്യാപ്റ്റൻസിയിൽ ടീമിലെ സീനിയർ താരങ്ങളടക്കം അസംതൃപ്തരാണെന്നും അവർ ഇക്കാര്യം കോച്ചിംഗ് സംഘവുമായി സംസാരിച്ചുവെന്നും റിപ്പോർട്ടുകളുമുണ്ടായിരുന്നു. പക്ഷേ ഇതൊന്നും ഹർദിക്കിന്റെ ക്യാപ്റ്റൻസി തെറിപ്പിക്കാൻ പോകുന്നില്ല എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. ടീമിന്റെ ഭാവി ഹർദിക്കിൽ തന്നെയാണെന്നാണ് ടീം ഉടമകൾ ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നതെന്നും ടീം മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളെ ഉദ്ധരിച്ച റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ദീർഘകാലത്തേക്കുള്ള ക്യാപ്റ്റനായിട്ടാണ് ഹർദിക്കിനെ കണ്ടുവച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് കൂടുതൽ സമയം നൽകാമെന്നാണ് ടീം മാനേജ്മെന്റ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇതോടെ അടുത്ത വർഷത്തെ IPL Hardik തന്നെ മുംബൈയുടെ ക്യാപ്റ്റനായി തുടരുമെന്ന ഉറപ്പായിരിക്കുകയാണ്. എന്നാൽ ടീം മാനേജ്മെന്റിന്റെ ഈ ഒരു തീരുമാനം മുംബൈക്ക് വലിയ ക്ഷീണമുണ്ടാക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം മുൻ നായകൻ രോഹിത് ശർമ്മ അടക്കമുള്ള സീനിയർ കളിക്കാർ ഹർദിക്കിന് എതിരാണ്. അദ്ദേഹത്തിന്റെ ക്യാപ്റ്റൻസി ശൈലിയെ സീനിയേഴ്സ് അംഗീകരിക്കുകയും ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ഹർദിക് നായകനായി തന്നെ തുടർന്നാൽ ടീമിൽ തുടരാൻ ഇവർക്കൊന്നും താല്പര്യവുമില്ല. ഹർദിക് തന്നെയാണ് അടുത്ത സീസണിൽ മുംബൈ നയിക്കാൻ പോകുന്നതെങ്കിൽ രോഹിത്തിനോടൊപ്പം 360 ബാറ്റർ എന്നറിയപ്പെടുന്ന suryakumaryadav, സ്റ്റാർ പേസറായ ജസ്പ്രീത് bumrah എന്നിവരെല്ലാം മുംബൈ വിടും. രോഹിത്തിന്റെ അഭാവം മുംബൈക്ക് അത്ര തിരിച്ചടിയാവില്ല എങ്കിലും സൂര്യകുമാർ യാദവിന്റെയും ജസ്പ്രീത് bumrahയുടെയും അഭാവം ടീമിന് തീരാ നഷ്ടം തന്നെയായിരിക്കും. രണ്ടുപേർക്കും പകരക്കാരെ കണ്ടെത്തുക എന്നതും മുംബൈയെ സംബന്ധിച്ച് അസാധ്യം തന്നെയാകും. കാരണം ലോകോത്തര ബാറ്ററാണ് suryakumaryadavെങ്കിൽ പേസ് നിരയുടെ കുന്തമുനയും ലോകോത്തര ബോളർമാരിൽ ഒന്നാം സ്ഥാനത്തുമാണ് ജസ്പ്രീത് bumrahയും. ഇത്തരത്തിൽ സീനിയർ താരങ്ങളെ പിടിച്ചു നിർത്തണമെങ്കിൽ ഹർദിക്കിനെ മാറ്റുകയല്ലാതെ മറ്റു ഓപ്ഷനുകളൊന്നും തന്നെയില്ല. പക്ഷേ ഹർദിക്കിനൊപ്പം നിൽക്കാൻ ടീം മാനേജ്മെന്റ് തീരുമാനിച്ചതോടെ സീനിയർ താരങ്ങൾ നഷ്ടമാകുമെന്ന് ഉറപ്പായിട്ടുണ്ട്. സീനിയേഴ്സ് മാത്രമല്ല, യുവതാരം തിലക് വർമ്മയും മുംബൈ വിടാൻ സാധ്യതകൾ കൂടുതലാണ്. അടുത്ത സീസണിൽ മുംബൈ നിലനിർത്താൻ ആഗ്രഹിക്കുന്ന താരങ്ങളിൽ ഒരാളായിരിക്കും അദ്ദേഹം. കാരണം ഇത്തവണ മുംബൈ ബാറ്റിംഗ് നിരയിൽ ഏറ്റവും മികച്ച പ്രകടനം നടത്തിയിട്ടുള്ള താരങ്ങളിൽ ഒരാൾ തന്നെയാണ് തിലക് വർമ്മ. എന്നാൽ ഡൽഹി ക്യാപിറ്റൽസുമായിട്ടുള്ള കളിയിലെ പരാജയത്തിന് ശേഷം തിലകിനെ ഹർദിക് വിമർശിച്ചത് വലിയ രീതിയിൽ വിവാദമായിരുന്നു. ഇതിന് പിന്നാലെ ഡ്രസ്സിംഗ് റൂമിൽ വെച്ച് രണ്ട് താരങ്ങളും തമ്മിൽ വാക്പോരിൽ വരെ ഏർപ്പെടുകയും ചെയ്തിരുന്നു. ഹർദിക്കുമായുള്ള ബന്ധം വഷളായ സ്ഥിതിക്ക് തിലകും അടുത്ത സീസണിൽ ടീമിൽ തുടരാൻ തയ്യാറായേക്കില്ല. കഴിഞ്ഞ താരലേലത്തിന് തൊട്ട് മുൻപായിരുന്നു ട്രാൻസ്ഫർ വിൻഡോയിൽ ഗുജറാത്ത് ടൈറ്റൻസിൽ നിന്നും മുംബൈയിലേക്കുള്ള ഹർദിക്കിന്റെ സർപ്രൈസ് കൂടുമാറ്റം. 15 കോടി രൂപയാണ് ഇതിനു വേണ്ടി മുംബൈ മുടക്കിയത്. രോഹിത് ഉൾപ്പെടെയുള്ളവർക്ക് ഈ നീക്കത്തോട് വലിയ താല്പര്യമില്ലായിരുന്നു. ടീമിലെത്തിച്ച ദിവസങ്ങൾക്കകം തന്നെ ഹർദിക്കിനെ പുതിയ നായകനായി മുംബൈ പ്രഖ്യാപിക്കുകയും ചെയ്യുകയായിരുന്നു. ഇതിനുശേഷമാണ് മുംബൈ ഡ്രസ്സിംഗ് റൂമിലെ പ്രശ്നങ്ങളുടെ തുടക്കം. ടീമിനകത്തെ ഭിന്നിപ്പുകൾ പിന്നീട് കളിക്കളത്തിലും മുംബൈയുടെ പ്രകടനത്തെ ബാധിക്കുകയായിരുന്നു. ടീമിന്റെ തകർച്ചയ്ക്ക് പ്രധാന കാരണവും ഇത് തന്നെയാണ്.